ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും സാധ്യതാ പട്ടികയിൽ പോലും ഇടം പിടിക്കാത്ത ഒരു ബാലൻഡിയോർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാലൻഡിയോർ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ഒരു പുതിയ ജേതാവ് ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. ആകെ മൊത്തം അറുപത്തിയൊൻപത് തവണയാണ് ലോക ഫുട്ബോളിൽ ബാലൻഡിയോർ പ്രഖ്യാപനമുണ്ടായിട്ടുള്ളത്. അതിൽ എട്ട് തവണ മെസ്സിയും അഞ്ചു തവണ റൊണാൾഡോയും അതിന്റെ അവകാശികളായി മുത്തമിട്ടു. കരിയറിന്റെ സായാഹ്നകാലത്തെത്തിയ ഇരുവരും ഇന്ന് ബാലൻഡിയോർ ചർച്ചകളിലേ ഇല്ല. അവിടെ അതിന് പുതിയ അവകാശിയായി എത്തിയത് പാരീസിൽ നിന്നുമുള്ള പുതിയ സുൽത്താനാണ്. പേര് ഒസ്മാൻ Dembele. ആ ഫ്രഞ്ച് താരത്തിന് വെല്ലുവിളി ഉയർത്താനായത് ഒരു പതിനേഴുകാരനായിരുന്നു. സ്പെയിനിന്റെയും Barcelona യുടെയും അത്ഭുത കൗമാരക്കാരൻ Lamin yamal. ഏറെക്കുറെ പ്രവചനാത്മകമായ ഒരു ബാലൻഡിയോർ പ്രഖ്യാപനമായിരുന്നു ഇത്തവണത്തേത്. കഴിഞ്ഞ തവണത്തെ പോലെ റോഡ്രി വിനീഷ്യസ് ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇത്തവണയില്ല. അതുകൊണ്ട് തന്നെ അന്ന് പൊട്ടിപ്പുറപ്പെട്ട വിവാദം പോലെ ഒന്നിനും ഇത്തവണ സാധ്യതയില്ല. സീസണിന്റെ ഒട്ടുമുക്കാലും വരെ യമാൽ കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നതാണ്. വെറും പതിനേഴ് വയസ്സിൽ ഈ പുരസ്കാരം കയ്യിലെടുക്കാൻ തയ്യാറായതുമാണ്. അങ്ങനെയെങ്കിൽ ഇരുപത്തി ഒന്നാം വയസ്സിൽ ഈ പുരസ്കാരം നേടിയ റൊണാൾഡോ നസാരിയോയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും മറികടക്കാൻ യമാലിന് കഴിയുമായിരുന്നു. എന്നാൽ അവസാന ലാപ്പിൽ Dembele നടത്തിയ ഒറ്റ കുതിപ്പിൽ പി എസ് ജിക്ക് കിട്ടാക്കനിയായിരുന്ന ചാമ്പ്യൻസ് ലീഗ് കൂടി കൂടെ പോന്നപ്പോൾ മറ്റു ചോദ്യങ്ങൾ അപ്രസക്തമായി. എങ്കിലും വെറും പതിനേഴ് വയസ്സിൽ ലോക ഫുട്ബോളിലെ ഏറ്റവും മൂല്യമേറിയ വ്യക്തിഗത പുരസ്കാര പോരിൽ രണ്ടാമനാവാനായി എന്നത് വലിയ നേട്ടം തന്നെ. വരാനിരിക്കുന്ന സീസണുകളിലൊന്നിൽ ഉടനെ തന്നെ യമാൽ ആ സ്വർണ്ണ പന്തിൽ മുത്തമിടുമെന്നതും തീർച്ചയാണ്. ലയണൽ മെസ്സിക്കും നെയ്മറിനും എംബാപ്പയ്ക്കും സാധിക്കാത്തത് പി എസ് ജിക്ക് സാധിച്ചു കൊടുത്തു എന്നത് തന്നെയായിരിക്കും ഡെംബലെയുടെ എക്സ്ട്രാ ഫാക്ടറായി മാറിയിരിക്കുക. പല കാലത്ത് പല രീതിയിലും ശ്രമിച്ചിട്ടും നേടാൻ കഴിയാത്ത ചാമ്പ്യൻസ് ലീഗ് കിരീടം പാരീസിന്റെ ഷെൽഫിലെത്തിച്ചതിൽ താരത്തിന് നിർണായക പങ്കുണ്ടായിരുന്നു. സൂപ്പർ താരങ്ങൾക്ക് പകരം ഒത്തിണക്കമുള്ള ടീമിനെ അണിനിരത്തിയ ലൂയിസ് എൻട്രിക്കോയും അതിന് നിയോഗം വഹിച്ചു. ആകെ മൊത്തം അൻപത്തിമൂന്ന് മത്സരങ്ങളിൽ മുപ്പത്തി അഞ്ച് ഗോളും പതിനാറ് അസിസ്റ്റുമാണ് സീസണിൽ പി എസ് ജി കുപ്പായത്തിൽ ഡെംബലെയുടെ സംഭാവന. ഇതോടൊപ്പം ഫ്രഞ്ച് ലീഗ് കിരീടം, French Cup, Champions League, FIFA Club World Cup runners up എന്നിവയും നേടി. പി എസ് ജി മുന്നോട്ട് വെച്ച ഹൈ പ്രസിംഗ് ഗെയിമിന്റെ ആണിക്കല്ലും അദ്ദേഹമായിരുന്നു.
അതേസമയം യമാൽ പതിനെട്ട് ഗോളുകളും ഇരുപത്തി അഞ്ച് അസിസ്റ്റുകളുമാണ് നേടിയിരുന്നത്. ലാലിഗയും കോപ്പ ഡെൽറേയും സ്പാനിഷ് സൂപ്പർ കപ്പും നേടിയ താരം ചാമ്പ്യൻസ് ലീഗ് സെമിയിലേക്കും Barcelona യെ മുന്നിൽ നിന്ന് നയിച്ചു. ഫിഫ ക്ലബ്ബ് ലോകകപ്പിൽ കളിക്കാൻ ടീമിന് യോഗ്യതയില്ലാത്തത് തിരിച്ചടിയുമായി. ഏതായാലും സ്വപ്നസമാനമായ ഒരു സീസണിന് തൊട്ടു മുൻപ് വരെ തുടർച്ചയായ പരിക്കിലും പരിഹാസങ്ങളിലും വീണുപോയിരുന്ന ഒരാളായിരുന്നു Dembele. എന്നാൽ ഒടുവിൽ പി എസ് ജിക്കൊപ്പമുള്ള ഒരു അസാമാന്യ സീസണിനൊടുവിൽ ലോക ഫുട്ബോളിലെ ഏറ്റവും മൂല്യമുള്ള വ്യക്തിഗത പുരസ്കാരവും അയാൾ സ്വന്തം ഷെൽഫിലെത്തിച്ചിരിക്കുന്നു. ഒന്നോർത്താൽ ഇത് അയാളുടെ ഗംഭീര തിരിച്ചുവരവാണ്. A beautiful redemption of Dembele.